നമസ്കാരം, malayalammedia dot ലൈവിലേക്ക് സ്വാഗതം. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന് പിന്നാലെ വേട്ടക്കാരെ ഇപ്പോൾ വലയിലാക്കുമെന്ന് വീമ്പിളക്കിയ പോലീസിനും അതേ നാണയത്തിൽ തന്നെ കുരുക്ക്. പോലീസിലെ ഉന്നതർക്കെതിരെ വളരെ ഗുരുതരമായ വെളിപ്പെടുത്തലുകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. പരാതി നൽകാനെത്തിയപ്പോൾ പോലീസുകാർ പീഡിപ്പിച്ചുവെന്നാണ് യുവതി നൽകിയിരിക്കുന്ന പരാതി. മലപ്പുറം മുൻ എസ് പി സുജിത് ദാസ്, തിരൂർ മുൻ D Y S P V V Benny, Ponnani മുൻ സി എ വിനോദ് എന്നിവർ തന്നെ ചൂഷണം ചെയ്തുവെന്നാണ് യുവതിയുടെ പരാതി. പോലീസ് ഉന്നതർ പരസ്പരം കൈമാറിയിരുന്നുവെന്നും പീഡനമെന്നും യുവതി റിപ്പോർട്ടർ ചാനലിനോടാണ് വെളിപ്പെടുത്തിയിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ മലപ്പുറത്തായിരുന്നു കേസിനാസ്പദമായ കൊടും ക്രൂരത നടന്നത്. വസ്തു സംബന്ധമായ പ്രശ്നം പരിഹരിക്കാനായിരുന്നു യുവതി പോലീസിനെ ആദ്യം സമീപിച്ചത്. പൊന്നാനി സി എ വിനോദിനാണ് പരാതി നൽകിയത്. എന്നാൽ സി എ വിനോദ് തന്നെ വീട്ടിലെത്തി ബലാത്സംഗം ചെയ്യുകയായിരുന്നുവെന്ന് യുവതിയുടെ പരാതിയിൽ പറയുന്നു. ഈ പരാതി ഡിവൈഎസ്പി ബെന്നിക്ക് യുവതി കൈമാറുകയുണ്ടായി. എന്നാൽ ഡിവൈഎസ്പി ബെന്നിയും വീട്ടിലെത്തി തന്നെ ഉപദ്രവിച്ചതായി യുവതി പറയുന്നു. സി ഐയിൽ നിന്നും ഡിവൈഎസ്പിയിൽ നിന്നും തനിക്ക് നീതി ലഭിക്കാത്തതിനാൽ യുവതി തുടർന്ന് സമീപിച്ചത് മലപ്പുറം എസ് പി ആയിരുന്നു. എന്നാൽ സുജിത് ദാസിൽ നിന്നും അതേ അനുഭവം തന്നെയാണ് ഉണ്ടായതെന്ന് യുവതി പറയുന്നു. കൂടാതെ വിവരം പുറം ലോകം അറിയാതിരിക്കാൻ സുജിത് ദാസ് ഭീഷണിപ്പെടുത്തിയതായും യുവതി റിപ്പോർട്ടർ ചാനലിനോട് വ്യക്തമാക്കി. കൊന്നുകളയുമെന്നും രണ്ടു കുട്ടികൾക്ക് ഉമ്മയില്ലാതാക്കുമെന്നായിരുന്നു എസ് പിയുടെ ഭീഷണി. കൂടാതെ കസ്റ്റംസ് ഓഫീസർക്കും വഴങ്ങിക്കൊടുക്കണമെന്ന് നിർബന്ധിക്കുകയും ചെയ്തു. എന്നാൽ അവിടെ നിന്നും രക്ഷപ്പെട്ട് ഓടുകയായിരുന്നുവെന്നും തന്റെ പരാതിയിൽ ഒരു നടപടിയും ഉണ്ടായിട്ടില്ലെന്നും യുവതി പറയുന്നു. അതേസമയം മുഖ്യമന്ത്രി pinarayi vijayan അങ്കിൾ എന്നാണ് സുജിത് ദാസ് വിശേഷിപ്പിച്ചത്. അപ്പോൾ അതിൽ നിന്നും pinarayi vijayan എസ് പി സുജിത് ദാസും തമ്മിലുള്ള ബന്ധം വ്യക്തമാണെന്നും യുവതി പറയുന്നു. എന്നാൽ ഇപ്പോൾ വിവരം പുറത്തു പറയാൻ കാരണം എന്താണെന്ന ചോദ്യത്തിന് യുവതിയുടെ മറുപടി ഇങ്ങനെയാണ്. എസ് പിയെ കുറിച്ചുള്ള വാർത്തകൾ കേട്ടപ്പോൾ ഇതൊക്കെ വെളിപ്പെടുത്തണമെന്ന് തോന്നി. കാരണം ഇനി ഒരു സ്ത്രീയെയും ഇവരാരും ഉപദ്രവിക്കരുത്. കൂടാതെ തനിക്ക് നീതി ലഭിക്കണമെന്നും പാവങ്ങളെന്ന് കരുതി ഇനി ആരെയും ഇങ്ങനെ ചെയ്യരുതെന്നും യുവതി റിപ്പോർട്ടർ ചാനലിനോട് വെളിപ്പെടുത്തി. എന്തായാലും കടുവയെ പിടിച്ച കിടുവ എന്നൊക്കെ പറയുന്നത് പോലെ മറ്റുള്ളവരെ അകത്താക്കാൻ പോയി ഒടുവിൽ നീതി നടപ്പിലാക്കേണ്ട പോലീസ് തന്നെ അഴിക്കുള്ളിലാകുന്ന സ്ഥിതിയിലേക്കാണ് എത്തിയിരിക്കുന്നത്.